ജൂബിലി വർഷത്തിൽ വചനവയൽ ആപ്ലിക്കേഷനിൽ വചനവയൽ ഒരുക്കുന്നു വിശുദ്ധ കുർബാന ക്വിസ് 2025. 2025-ലെ എല്ലാ വെള്ളിയാഴ്ചകളിലും രാത്രി 9:16-ന് വചനവയൽ ക്വിസ് പ്ലാറ്റ്ഫോമിൽ ഓരോ ഭാഗത്തു നിന്നും 15 ചോദ്യങ്ങൾ വീതം ലഭിക്കുന്നതാണ്. റാസാക്രമത്തിന്റെ അടിസ്ഥാനത്തിലും പൊതുവിൽ നിന്നും വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾ ലഭിക്കുന്നതാണ്. ഒരു ദിവസം 15 ചോദ്യങ്ങൾ ലഭിക്കുന്നു. ചോദ്യങ്ങൾ 9:16 മുതൽ 9:20 വരെ ലഭിക്കുന്നതാണ്. ഉത്തരങ്ങൾ ചെയ്യുവാൻ 15 മിനിറ്റ് സമയം ലഭിക്കുന്നതാണ്. ഓരോ വെള്ളിയാഴ്ചയും 3 വിജയികൾക്ക് ക്യാഷ് അവാർഡ് നൽകുന്നതാണ്. ഏവർക്കും ഹൃദയപൂർവ്വം വിശുദ്ധ കുർബാന ഒരനുഭവമാകാൻ, വിശുദ്ധ കുർബാന പഠിക്കുവാൻ ലഭിക്കുന്ന ഈ അസുലഭമായ സന്ദർഭം വിനിയോഗിക്കാം. വിശുദ്ധ കുർബാന ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം.